ഹായ് ഡിയേഴ്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കണോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. നിങ്ങളും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് കിടക്കാമേ. ഈ വീഡിയോ ഞാൻ എടുത്തിട്ട് കുറച്ച് ദിവസങ്ങളായി.
ബെസ്റ്റ് കോമ്പിനേഷൻ എൻ്റെ കൂടെ.
ഇന്നാണ് എനിക്കൊന്ന് അപ്ലോഡ് ചെയ്യാൻ പറ്റിയത് കേട്ടോ. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് തുണികളൊക്കെ കുറേ കഴുകിയിട്ട് കേട്ടോ. നല്ല വെയിൽ കാണുന്നുണ്ട്. അപ്പോൾ കാറിൻ്റെ മേലും സ്റ്റാൻഡിലൊക്കെ ഇട്ട് വിരിച്ചിട്ട് കേട്ടോ. അപ്പോൾ ഉള്ള വെയിൽ വേഗം ഉണക്കെടുക്കാമെന്ന് വിചാരിച്ചേ. ഇനിയിപ്പോൾ ഉച്ചക്കത്തേക്കുള്ള കറികളൊക്കെ നോക്കണം. അത് മമ്മി വീട്ടിലുണ്ടെങ്കിൽ മമ്മിയാണ് മിക്കപ്പോഴും ഉണ്ടാക്കാറ് കേട്ടോ. അപ്പം മമ്മി ചക്ക കറി വെക്കാൻ പോവാണേ. ചക്ക അത് ഫ്രീസറിൽ ഇരുന്നതാണ് കേട്ടോ. ആ തണുപ്പൊക്കെ മാറിയതിന് ശേഷം അത് കുക്കറിലേക്ക് ഇട്ടു കേട്ടോ. എന്നിട്ട് അതിലേക്ക് പകുതി വെള്ളമുണ്ട്, പിന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പൊക്കെ ഇട്ടത് മിക്സ് ചെയ്തിട്ടോ.
എന്നിട്ട് 4 വിസിലും അടിച്ചിട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഉടച്ച് ചക്കയെ.
അതിനകത്തേക്ക് നമ്മൾ തേങ്ങ അരച്ച് ചേർത്താണ്. തേങ്ങയിൽ വെളുത്തുള്ളി, ഉള്ളി, ജീരകം, കറിവേപ്പിലൊക്കെ ഇട്ട് പച്ചമുളകാണ്ട് പച്ചമുളക് ഇട്ടു കേട്ടോ. ഇത് ഇത്ര ഇട്ട് അരച്ചത് നമ്മൾ ഈ കുക്കറിൽ 4 വിസിലടിച്ച് ചക്കയ്ക്കകത്തേക്ക് ഇട്ടൊന്ന് മിക്സ് ചെയ്യുവാണ് കേട്ടോ. പിന്നെ അതിനകത്തേക്ക് ഇനി നമുക്ക് കടുക് വറുത്ത് ചേർക്കാറുണ്ട്. അപ്പോൾ അത് നമ്മൾ ചക്ക നന്നായിട്ട് 4 വിസിലടിച്ചതിന് ശേഷം ഈ തേങ്ങയുടെ അരപ്പൊക്കെ ചേർത്തൊന്ന് മിക്സ് ചെയ്ത് എടുത്തേണ്ട, നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കണേ. അപ്പോൾ അത് ഇനി കടുക് വറക്കുവാണ്. അതിനകത്ത് നമ്മൾ കറിവേപ്പിലയും ചുമന്നുള്ളി, ചുമന്ന മുളകൊക്കെ ഇട്ട് മൂപ്പിച്ചെടുത്തതാണ്. അതിനകത്തേക്ക് കുറച്ച് തേങ്ങ ചിരകിയത് ഇട്ട് ഒരു ബ്രൗൺ കളർ ആവണ വരെ ഒന്ന് മൂപ്പിച്ചെടുക്കുവാണ്. എന്നിട്ടും അതും ഈ ചക്കയുടെ കൂട്ടിലേക്ക് ഇട്ട് കൊടുത്തിട്ടോ. പിന്നെ ഇത് കൊഞ്ച് എന്തൊക്കെയോ ഇട്ട് ഉണ്ടാക്കിയാണ്, എനിക്ക് അറിയില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ അമ്മ ഇത് ഉണ്ടാക്കണേ കണ്ടില്ല കേട്ടോ. ചുമന്ന മുളകൊക്കെ ക്രഷ് ചെയ്ത് അങ്ങനെ എന്തൊക്കെയോ ചേർത്ത് കറിവേപ്പില അങ്ങനെ എന്തൊക്കെയോ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്നും ഞങ്ങൾക്ക് ഇന്ന് ഉച്ചക്കത്തെ കറി. വൈകിട്ടായപ്പോഴേക്കും ഞങ്ങൾ ആ കൊഞ്ച് പൊടിച്ചെടുത്ത് ഒരു ചമ്മന്തി രൂപത്തിലാക്കി. പിന്നെ ഇച്ചിരി ചമ്മന്തി, തേങ്ങ ചമ്മന്തി ഇരിപ്പുണ്ടായിരുന്നു, അതും പിന്നെ മുട്ട പൊരിച്ചത് വരുന്നു രാത്രിയിലത്തേക്ക് കേട്ടോ. പിന്നെ ഇത് രാത്രിയിലത്തെ പരിപാടികളെല്ലാം കഴിഞ്ഞിട്ട് ഞാനാണെങ്കിൽ ബെഡിൽ വിരിക്കാനായിട്ടേ ബെഡിൻ്റെ മേളിൽ ഇങ്ങനെ രണ്ടും ബ്ലാങ്കറ്റ് ഇടുവേ. ഈ രണ്ട് ബ്ലാങ്കറ്റിൻ്റെ മേളിൽ ഞാൻ ഈ ഒരു ഷീറ്റ് വാങ്ങിച്ചിട്ടുണ്ടേ. അത് ഈ ബെഡ് നനയാണ്ടിരിക്കാൻ വേണ്ടിയിട്ടൊക്കെയാണ്. അപ്പം ബെഡ്ഷീറ്റ് എൻ്റെ അടിയിലായിട്ടാണ് ഈ ഷീറ്റ് ഞാൻ വിരിക്കുന്നത്. ബെഡ്ഷീറ്റിൻ്റെ അടിയിലായിട്ട് വിരിക്കാൻ വേണ്ടി, കാരണം ബെഡ് നനയാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഉള്ള ഷീറ്റാണിത്. അപ്പം അതിൻ്റെ മേളിൽ പിന്നെ ഞാൻ ഷീറ്റും കൂടെ വിരിച്ച് അതിൻ്റെ മേളിൽ ഒരു നമ്മുടെ കൊച്ചു കുട്ടികൾക്ക് വേണ്ടിയിട്ടൊക്കെ ഉപയോഗിക്കുന്ന ബേബി പ്രൊട്ടക്റ്റിങ് ഷീറ്റുണ്ട്, അതും വിരിക്കുവേ. കാരണം ചില സമയത്ത് എൻ്റെ കുഞ്ഞെ കൊണ്ട് വെള്ളമൊക്കെ കൊണ്ട് ഒഴിക്കാറുണ്ടേ. ചില സമയത്തിങ്ങനെ രാത്രിയിലൊക്കെ ഇങ്ങനെ ബെഡ് വെറ്റ് ആവാറുണ്ട്. അപ്പോൾ അതുകൊണ്ടൊക്കെ ഇങ്ങനെ വാങ്ങിച്ചതാണ്. എനിക്കിനി ബെഡ്ഷീറ്റൊക്കെ എന്ന് പറയുന്നത് ഇങ്ങനത്തെ ബ്രൈറ്റ് കളർ ബെഡ്ഷീറ്റാണ് ഇഷ്ടം കേട്ടോ. പിന്നെ പില്ലോ കവറാണെങ്കിലും 2 പില്ലോ കവർ ഇടും കേട്ടോ. അപ്പോഴും നമ്മുടെ പില്ലൊക്കെ നശിച്ച് ചെളിയൊക്കെ ആവാതെ നശിച്ചു പോകാണ്ട് നമുക്ക് ഒത്തിരി നാൾ വൃത്തിയായിട്ട് ഉപയോഗിക്കാമല്ലോ. അങ്ങനെ 2 കവറൊക്കെ ഇട്ടാണ് ഞാൻ പില്ലോ ഉപയോഗിക്കുന്നത് കേട്ടോ. പിന്നെ ഞാൻ എപ്പോൾ കിടക്കണോ അപ്പോഴും എൻ്റെ കൊച്ചും കിടക്കോളൂ കേട്ടോ.
എൻ്റെ അഭിമോള് പിന്നെ ഒരു 9:30 ആകുമ്പോഴേക്ക് പോയി കിടന്ന് ഉറങ്ങും കേട്ടോ. പക്ഷേ കൊച്ചാണെങ്കിൽ ഞാൻ എപ്പോൾ കിടക്കണോ അപ്പോഴേ കിടക്കുള്ളൂ കേട്ടോ.
അപ്പോൾ അതേ അപ്പോഴേക്ക് അപ്പൂസിന് ഉറക്കമൊക്കെ വന്നിട്ട് അവൻ ഉറങ്ങാൻ വേണുണ്ട് കേട്ടോ. അവൻ അത്രയ്ക്ക് ഉറക്കം വേണമെങ്കിൽ മാത്രമേ അവൻ ഇങ്ങനെ വന്ന് കിടക്കുള്ളേ. എന്നാലും ഞാൻ വന്ന് കിടന്നെങ്കിലും ഉറങ്ങത്തുള്ളൂ കേട്ടോ. ചിലപ്പം കിടന്നും ഉറങ്ങിപ്പോക്കോളും. അപ്പം ഇപ്പം ഞാൻ വരുന്നതും കാത്ത് വെയിറ്റ് ചെയ്യുവാണ് അവിടെ.
അപ്പോൾ ഞാൻ ദേ ഈ ഷീറ്റാണ് ഞാൻ പറഞ്ഞത്. അഭിമോള് ഉണ്ടായ സമയത്ത് വാങ്ങിയ ഷീറ്റാണ് ഈ ഷീറ്റ്. അപ്പോൾ അത് ഞാൻ സൂക്ഷിച്ച് വെച്ചിരുന്നതാണേ. അപ്പോൾ അപ്പൂസ് ഉണ്ടായപ്പോഴും അപ്പൂസിന് ഞാൻ ഇതുപോലെ ബ്ലൂ കളർ ഷീറ്റ് ഞാൻ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പം അത് രണ്ടും ഞാൻ മാറി മാറി ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. അത് ബെഡ്ഷീറ്റ് നനയാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഷീറ്റാണേ. പിന്നെ ഇങ്ങനെ ഒരു ചവിട്ടി എടുക്കുന്ന കാല് തുടച്ചിട്ട് ബെഡിൽ കയറാനാട്ടെ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക്
വീണ്ടും കാണാം. അതുവരേക്കും bye bye. Thank you for watching.